എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇനി മാർച്ച് മാസത്തേതാണ് കാത്തിരിക്കുന്നത്. ഇതിന്റെ പ്രഖ്യാപനം 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ 20-ാം തീയതിയോട് കൂടിയിട്ടാണ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വരാറുള്ളത്. അത്തരത്തിൽ തന്നെ ഈ പ്രാവശ്യവും അറിയിപ്പ് വരും എന്നാണുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ന് കടമെടുപ്പ് നടക്കുകയാണ്. സാമ്പത്തിക വർഷാവസാനമായ മാർച്ച് മാസം കഴിഞ്ഞുകൂടാൻ 26,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. സർവീസ് പെൻഷൻ ശമ്പളവും മാത്രമാണ് ഈ പ്രാവശ്യത്തെ ചെലവുകളിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. ഇനി ക്ഷേമ പെൻഷൻ 820 കോടി രൂപയാണ് മാർച്ച് മാസത്തേത് വിതരണം ചെയ്യാൻ വേണ്ടത്. ആ ഒരു തുക കണ്ടെത്തി വിതരണം 26-ാം തീയതി ബുധനാഴ്ച ആരംഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ അറിയിപ്പുകൾ വരേണ്ടതുണ്ട്. എല്ലാം കൃത്യമായിട്ട് അറിയിക്കുന്നതുമാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും വരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ഈ മാസത്തെ 1600 വിതരണം ചെയ്തു കഴിഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ നേരത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിഷു, ഈസ്റ്റർ ഏപ്രിൽ മാസത്തെ ആദ്യ 20 ദിവസത്തിനുള്ളിൽ ആയതിനാൽ തന്നെ അതിനു മുമ്പ് പെൻഷൻ വിതരണം 3200 ഒരു കുടിശ്ശികയും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന 1600-ഉം ചേർത്ത് 3200 വിതരണം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 16 മാസത്തേത് കുടിശ്ശികയായി കിടക്കുകയാണ്. ഏതെങ്കിലും ഓരോ മാസങ്ങളിൽ 1600 മാത്രമാണ് എപ്പോഴെങ്കിലും ലഭിക്കുന്നത്. അംഗനവാടി ജീവനക്കാർക്കുള്ള വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് വേതനം 3 മാസമായി കുടിശ്ശികയായി കിടക്കുകയാണ്. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും കുറച്ച് മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ക്യാൻസർ രോഗികളുടെ പെൻഷനെ കുറിച്ച് പറയുന്ന സമയത്ത് അർഹരായിട്ടുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതുമാണ്. രോഗം അത് ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. ഇങ്ങനൊരവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് ആദ്യം പ്രാർത്ഥിക്കാനുള്ളത്. ക്യാൻസർ രോഗികൾക്ക് എല്ലാ മാസവും 1000 രൂപയാണ് പെൻഷൻ ലഭിക്കുക. അത് അപേക്ഷിക്കാൻ പ്രായപരിധിയില്ല. ക്യാൻസർ രോഗിയായിരിക്കണം, 2 വർഷമായിട്ട് കേരളത്തിൽ സ്ഥിര താമസക്കാരനായിരിക്കണം, 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമായിരിക്കണം എന്നുള്ളതാണ് നിബന്ധനകൾ ഉള്ളത്. പെൻഷൻ നൽകുന്നതിനുള്ള നിബന്ധനകൾ സർക്കാർ ലഘൂകരിച്ചിട്ടുമുണ്ട്. നേരത്തെ ഓങ്കോളജി ഡോക്ടർമാരുടെ സാക്ഷ്യപ്പെടുത്തലിനോടൊപ്പമായിരുന്നു പെൻഷൻ അനുവദിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ഒരു സർക്കാർ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം നൽകിയാൽ മതി. ഓഫ്ലൈനായി വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ അപേക്ഷകൾ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഓൺലൈനായിട്ടും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയും അനുബന്ധ രേഖകളും അപേക്ഷകൾ സമർപ്പിക്കുന്ന സ്ഥലങ്ങളിൽ സമർപ്പിച്ചാൽ മതി. 1600 രൂപ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്ക് ക്യാൻസർ രോഗം പിടിപെട്ടാൽ അവർക്ക് ഈ 1000 രൂപ കൂടി ലഭിക്കുന്നതാണ്. അതിന് നേരത്തെയുള്ള പെൻഷന് തടസ്സമില്ല. ആ 1600-ഉം ഈ 1000-ഉം ചേർത്ത് 1000 രൂപയാണ് പ്രതിമാസം അവർക്ക് അനുവദിച്ചിട്ടുള്ളത്. അതേസമയം ക്യാൻസർ പെൻഷൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മാസവും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. പക്ഷെ വിതരണം ചെയ്യുമ്പോൾ 5 മാസത്തെയോ 6 മാസത്തെയോ ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഈ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട ആളുകൾ ഉണ്ട് എങ്കിൽ 1 ലക്ഷം രൂപക്ക് താഴെയാണ് വാർഷിക വരുമാനം എങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
എല്ലാ വർഷവും ഇത് റിന്യൂവൽ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ആ സമയത്തും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. 6 മാസത്തിനുള്ളിൽ ലഭിച്ചിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡോക്ടറുടെ സാക്ഷ്യപത്രം വേണം അപേക്ഷയോടൊപ്പം വെക്കാൻ.
നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.